ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
വിഡ്ഢി, വിഡ്ഢിയാണോ നീ? എന്ത് വിഡ്ഢിത്തരമാണ് ദേവി നീ കാണിക്കുന്നത്? നമ്മെ പ്രണയിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിഷം കുടിക്കുന്നോ?
അങ്ങ് നമ്മോട് സേവിക്കാൻ പറഞ്ഞത് കൊണ്ടല്ലേ ദേവ?
ദേവി, അപ്പോ നിനക്ക് നമ്മെ സ്വന്തമാക്കണ്ടേ? നമ്മെ സ്വന്തമാക്കാതെ എങ്ങനെ ജീവനൊടുക്കാൻ ശ്രമിക്കാൻ തോന്നി?
ദേവ,
ഈ അസുര നാഗരാജാവായ നാഗഭൈരവന്റെ മനസ്സിളക്കിയ സാക്ഷാൽ ദുർഗാദേവി. ഇനി നീ ഈ ഭൈരവന്റെ പാതിയാണ്, സാക്ഷാൽ ശിവന്റെ ശക്തി.
Oh my God!
അമ്മേന്റെ ചെവി എന്തോ വാടി.
നീ പോടാ ചേട്ടാ. ഗൈസ്, ഫൈനലി നമ്മുടെ നാഗുറാണി നാഗരാജാവിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഔട്ട് ഓഫ് this full പരീക്ഷണങ്ങൾ നമ്മുടെ നാഗുറാണിക്ക് നാഗരാജാവിനെ തന്നെ കിട്ടി. അടുത്ത കഥ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ജ്യോതി, ഒന്ന് നിർത്തടി, ഇവളെ കൊണ്ട് തോറ്റു. ആ കഥയുടെ ഫ്ലോ അങ്ങോട്ട് കളഞ്ഞു. മുത്തശ്ശി ബാക്കി പറയൂ.
ബാക്കിയൊക്കെ പിന്നെ മക്കളെ, സന്ധ്യയായി, എല്ലാവരും വീട്ടിലേക്ക് കയറാൻ നോക്ക്. ഓ, ഇത്ര ആകാംക്ഷയിൽ കൊണ്ട് നിർത്തിയിട്ട് ബാക്കി കേൾക്കാൻ പറ്റാത്തത് എന്ത് കഷ്ടാണെന്നറിയോ? അതെങ്ങനെ നിന്റെ പുന്നാരനിയത്തല്ലേ എല്ലാം നിർത്തിച്ചത്? അവളുടെ ഇടയിലൊരു വീഡിയോ.
ഹലോ മിസ്റ്റർ വരുൺ, എൻ്റെ ഫാൻസ് എന്നോട് ചോദിച്ചിട്ടാണ് ഞാൻ അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവർക്ക് കഥ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്നോട് വിഷമവും ദേഷ്യവും വരില്ലേ? ആൻഡ് അവരെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ ഫാൻസൊക്കെ പോവില്ലേ? സോ എനിക്കിത് ചെയ്തേ പറ്റൂ. തനക്കത് പറ്റില്ലെങ്കിൽ എവിടെയിലേക്ക് പോ.
നിന്റെ ഫാൻസിനെ എനിക്കൊന്ന് കാണണം, എന്നിട്ട് വേണം അവറ്റുങ്ങളോട് പറയാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നല്ല കൊച്ചുങ്ങളെ നോക്കി സബ്സ്ക്രൈബ് ചെയ്യണ്ടേന്ന്.
ഹലോ ഹലോ മിസ്റ്റർ വരുൺ, താൻ ആരുടെ മുഖത്ത് നോക്കി ഈ സംസാരിക്കണമെന്ന് വല്ല ബോധമുണ്ടോ? ലക്ഷക്കണക്കിന്, ഓ my God, ലക്ഷക്കണക്കിന് ഫാൻസ് ഉള്ള ഒരു യൂട്യൂബറുടെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ?
Oh my god guys, please stop this.
അതൊന്ന് നിർത്ത്, എല്ലാവരും പോയി. നിങ്ങൾ രണ്ടെണ്ണം ഇവിടെ നിന്ന് തല്ലൊടിക്കാണ്ട് പോയ വീട്ടിലേക്ക് ചെല്ല്.
മനു, എനിക്ക് തന്റെ കൂട്ടുകാരനെ തീരെ പിടിച്ചിട്ടില്ല. അവനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളൂ.
ആഹാ, എനിക്ക് നല്ലോണം ബോധിച്ച പോലെയാണ്. നിന്നെ എനിക്ക് പിടിച്ചിട്ടില്ലടി.
ഓ my God, ഞാൻ പോന്നു.
ആ, ഞാനും പോണു.
എന്തുവാടി ഇവരിങ്ങനെ? എനിക്കറിയാൻ പാടില്ല. വാ നമുക്ക് പോവാം. അതെ. ദേവി,
എന്താ മനുവേട്ടാ?
ഇയാള് ആദ്യമായിട്ടല്ലേ ഈ നാഗരാജാവിന്റെ നാഗറാണിയുടെ കഥ കേൾക്കുന്നത്?
അതെ. എന്താ?
അല്ല, സാധാരണ ഒരു കഥ ആദ്യമായി കേൾക്കുന്ന ആൾക്കുണ്ടാകുന്ന ആകാംക്ഷയൊന്നും തന്നിൽ ഞാൻ കണ്ടില്ല. പക്ഷേ മറ്റുള്ളവരിൽ അതുണ്ടായിരുന്നു.
അത് മനുവേട്ടാ, ദാ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു അമ്മ.
ആ, ദാ വരുന്നു. ദേവി വാ, കഴിക്കാം.
എന്റെ പരീക്ഷണങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല ദേവ. അവിടെ തന്നെ ഓർത്തെടുത്താലും ഒറ്റയ്ക്ക് പോരാടി വയ്യാതായിരിക്കുന്നു നാം. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കൂ കുഞ്ഞെ. അത് പിന്നെ മുത്തശ്ശി, ഈ പാർവതി ദേവിയുടെ അവതാരത്തിൽ ജന്മമെടുത്ത രണ്ട് നാഗങ്ങളിലെ കാളിയും ദേവിയും, അതിൽ കാളിക്കും ദേവനോട് പ്രണയമുണ്ടെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ദേവിയും കാളിയും തമ്മിൽ യുദ്ധം വരില്ലേ?
അതെങ്ങനെയാടി പൊട്ടി വരാ? തന്നേക്കാൾ താൻ കൂടുതൽ സ്നേഹിക്കുന്നത് തന്റെ അനിയത്തിയാണെന്ന് കൂടെ കൂടെ കാളി പറയുന്നില്ലേ? അങ്ങനെ സ്വന്തം ചോര എത്ര ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ ഒരിക്കലും അവളെ യുദ്ധത്തിൽ ഏർപ്പെടുപ്പിക്കാനോ അവളെ വേദനിപ്പിക്കാനോ കഴിയില്ലല്ലോ.
ഓ, അതും ശരിയാണ്, ഞാനത് ഓർത്തില്ല.
പിള്ളാരെ, ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് സംസാരിക്കാതെ വേഗം എഴുന്നേറ്റ് പോവാൻ നോക്കിയേ. അതെ, എന്നിട്ട് കിടന്ന് ഉറങ്ങ്, ബാക്കിയൊക്കെ നാളെ.
അവിടെ നിൽക്കടി.
വിട്ട് വരുൺ.
ഇല്ല, വിടില്ല. നേരത്തെ നിനക്ക് എന്തായിരുന്നു?
എന്ത്? എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്?
ദേഷ്യപ്പെട്ടത് നീ എന്റെ ഫാൻസിനെയും എന്നെയും കളിയാക്കിയത് കൊണ്ട്.
ഞാൻ കളിയാക്കിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ.
പക്ഷെ എനിക്കത് ഇഷ്ടമായില്ല.
നിന്റെ ഇഷ്ടം അതിനെ ആര് നോക്കാൻ പോകുന്നു? അല്ല, നേരത്തെ എന്തായിരുന്നു?
നേരത്തെ എന്താ വരുൺ?
കാളിയെടുത്ത് നിന്ന് മാറിക്കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ അവസാനം പറഞ്ഞ കാര്യം.
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്ക് വരുണിനെ ഇഷ്ടമല്ല.
അതിന് ആ കാര്യമാണ് ഞാൻ ചോദിച്ചതെന്നും പറഞ്ഞില്ലല്ലോ. നീയല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്?
അത്
നിന്ന് താളം കളിക്കാതെ പറയടി പെണ്ണേ, നിനക്കെന്നെ ഇഷ്ടമാണോ?
അല്ല, എനിക്ക് വരുണിനെ ഒട്ടും ഇഷ്ടമല്ല.
ഓ ആയിക്കോട്ടെ, ഇതൊന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. ഇനി എന്തായാലും നാളെ പോയി അമ്മ പറഞ്ഞ പോലെ പെണ്ണ് കാണാം. ആ പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം.
ഇട പട്ടി വരുൺ, നീ എങ്ങാനും വേറെ കല്യാണം കഴിച്ചാൽ നിന്നെ ഞാൻ ആദ്യം കൊല്ലും. എന്നിട്ട് ഞാൻ അപ്പെണ്ണിനെയും കൊല്ലും, നോക്കിക്കോ. നീ ഇനി കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ജ്യോതിയെ മാത്രമായിരിക്കും. മനസ്സിലായോ?
മനസ്സിലായി.
Don't stare me like that, you stalker.
ഞാനാ സ്റ്റോക്കറാ? ഓ ആയിക്കോട്ടെ മാഡം.
ചാരു, ഈ പറഞ്ഞ കഥയൊക്കെ ശരിക്കുള്ളത് തന്നെയാണോ?
പിന്നല്ലാതെ, എന്താ ഇത്ര സംശയം?
അല്ല, ഇങ്ങനെ ഫാന്റസി പോലൊക്കെ കേട്ടപ്പോ ഒരു വിശ്വാസമില്ലായ്മ തോന്നി.
ഞാനും ആദ്യം അങ്ങനെയായിരുന്നു. പക്ഷേ ഇൻ my surprise അത് വിശ്വസിക്കാൻ തക്കതായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നതുമുണ്ട്. അപ്പോൾ തീർത്തും അതൊരു കഥയായി എനിക്ക് കാണാനും കഴിയുന്നില്ല.
അങ്ങനെ വിശ്വാസം വരുത്തുന്നതായി എന്താ?
കുറേയുണ്ട്, അതിലൊന്ന് പറയാം. ഇവിടെ ഉത്സവത്തിന് തലേ ദിവസം ഒരുപാട് നാഗങ്ങൾ വരും. കാവിന് ചുറ്റും അവയുണ്ടാവും.
ശരിക്കും? അപ്പോ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമോ?
തീർച്ചയായും.
വാവ്. ജാനു, നാഗരാജാവിന്റെ നാഗറാണിയുടെ കഥ ആലോചിച്ചിരിക്കുകയാണോ?
ഏയ് അല്ല.
പിന്നെ?
അല്ല, ഈ ഉത്സവത്തിന് പരിപാടിക്ക് ഞാൻ ഡാൻസ് കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എങ്കിൽ പിന്നെ കളിക്കടോ.
അല്ല, അതൊരു പെയർ ഡാൻസാ. എനിക്ക് കളിക്കാൻ കൂട്ടിന് ഒരാളെ വേണമെന്നുണ്ടായിരുന്നു.
മനുവിനോട് പറ, മനു നന്നായി കളിക്കില്ലേ?
ഓഹ്, ഇയാൾക്ക് വന്നാൽ എന്താ? ഇയാൾ ഡാൻസ് കളിക്കുന്നല്ലേ പറഞ്ഞത്?
കളിക്കും. അത് പിന്നെ തനിക്ക് എൻ്റെ കൂടെ കളിക്കുന്നതിൽ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ.
എന്തിനാ കിച്ചോട്ടെ എനിക്ക് നിങ്ങളുടെ കൂടെ കളിക്കുന്നതിൽ പ്രശ്നം? നിങ്ങൾക്ക് എൻ്റെ കൂടെ കളിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഞാൻ കളിക്കും, എനിക്കൊരു പ്രശ്നമില്ല.
ആ, അപ്പൊ പിന്നെ നാളെ തൊട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഓക്കെ?
ഓക്കെ. കാളി ദേവ. ആരിത്? വാസുകിയോ? എന്താണാവോ സാക്ഷാൽ നാഗറാണിയായ ദുർഗാദേവിയുടെ മിത്രത്തിന് നമ്മെ കാണേണ്ട ആവശ്യം? ദേവ, മതി ദേവ, മതിയായില്ലേ അങ്ങേക്ക്? അങ്ങയുടെ സ്വന്തം സഹോദരിയെ വേദനിപ്പിച്ചത് ഇത്രയും കാലം അവൾ വേദനിച്ചില്ലേ? ഒരിക്കലെങ്കിലും അവളെ സന്തോഷിപ്പിക്കാൻ വിട്ടുകൂടെ നിങ്ങൾക്ക്? വാസുകി, അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നാം വീണ്ടും പുനർജനിച്ചതെന്ന് നീ മറന്നിരിക്കുന്നു. എന്ത് സന്തോഷം? അവളുടെ ദേവൻ അവളിൽ നിന്നും തട്ടിയെടുത്തതാണോ നിങ്ങൾ പറയുന്ന ഈ സന്തോഷം? അതെ, തീർച്ചയായും അർഹിക്കാൻ പാടില്ലാത്തതാണ് അവൾ ആഗ്രഹിച്ചത്. അതിനാൽ നാം അത് വേണ്ടെന്ന് വെച്ചു. ഇനിയും അവരൊന്നിപ്പിക്കാൻ നാം സമ്മതിക്കുന്നതല്ല. ദേവ, എല്ലാ കാലവും അങ്ങ് വിചാരിക്കുന്നത് നടക്കണമെന്നില്ല. ഇത് രണ്ടാം ജന്മമാണ്. ദേവന് ദേവിയെ കിട്ടുക തന്നെ ചെയ്യും. സാക്ഷാൽ മഹാദേവൻ പാർവതിനെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. എങ്കിൽ നമുക്ക് കാണാം. കാണാം ദേവ, കാണാം.
മുത്തശ്ശി, ഞങ്ങൾ കഥ കേൾക്കാൻ റെഡിയാണ്. വേഗം പറഞ്ഞോട്ട് ബാക്കി കഥ. പിള്ളേരെ, വീട്ടിലുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അമ്മമാർ എന്നെ വന്ന് വഴക്ക് പറയാൻ പാടില്ല. ഇല്ല മുത്തശ്ശി, വെളുപ്പിന് എഴുന്നേറ്റ് ഞങ്ങൾ എല്ലാവരും അവരവരുടെ ജോലി ചെയ്തു. അതെ, ഇനി ഒന്നും തന്നെ ബാക്കിയില്ല മുത്തശ്ശി. ഇത് കേൾക്കാനുള്ള ത്വര കാരണം ഞങ്ങളെല്ലാം വേഗം ചെയ്തു. ഇത്ര ആവേശം പഠിത്തത്തിലുണ്ടോ പിള്ളേരെ? മുത്തശ്ശി എന്തിനാ ഈ കാര്യം എടുത്തിടുന്നേ? മുത്തശ്ശി കഥ പറഞ്ഞേ. പറയാം പറയാം, പക്ഷേ ആൺപിള്ളാരും കൂടി വിളിച്ചോണ്ട് വാ, അവരും കൂടി കഥ കേട്ടിരുന്നതല്ലേ. ശരി, ഇപ്പൊ വിളിച്ചോണ്ട് വരാം. മുത്തശ്ശി, you know what, മുത്തശ്ശി കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഈ ജ്യോതിയോട് പറയണം, എന്നാലേ വീഡിയോ ഓൺ ചെയ്യാൻ സാധിക്കൂ. <laughs> ഈ കാന്താരി. ശരി ജ്യോതി മോളെ.
വന്നു വന്നു, ഞങ്ങളെല്ലാവരും വന്നു മുത്തശ്ശി, തുടങ്ങിക്കോളൂ.
ജ്യോതി മോളെ, അപ്പൊ മുത്തശ്ശി തുടങ്ങുവാണേ. ഓക്കെ മുത്തശ്ശി, ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നേരിട്ട് ദേവി ദേവനെ സ്വന്തമാക്കി. പിന്നീട് അവരുടെ കാലമായിരുന്നു, അവരുടെ പ്രണയത്തിന്റെ കാലം.
ദേവ, അവിടുന്ന് ഇത് എവിടെയാണ്? നാം കുറെ നേരമായി അങ്ങേ അന്വേഷിക്കുന്നു, ഇവിടെ ഒന്നും കാണാനുമില്ല.
നിന്റെ ദേവന്റെ സാന്നിധ്യം നീ അറിയുന്നില്ലേ? കണ്ണടച്ച് നമ്മെ സ്മരിച്ചാലും നാം എവിടെയുണ്ടെന്ന് നിനക്ക് മനസ്സിലാകും.
ശരി ദേവ. എന്താ ദേവ അങ്ങ് ഇവിടെ വന്നിരിക്കുന്നത്? എന്തോ കാര്യമായി തിരക്കുന്നത് പോലെ.
നമുക്കേറെ പ്രിയപ്പെട്ട ഒന്ന് അത് കാണാതെ പോയിരിക്കുന്നു.
ഓ, നാം അല്ലാതെ അങ്ങേക്ക് ഏറെ പ്രിയപ്പെട്ടത് വേറെയുമുണ്ടോ?
ഉണ്ട്. ആ പ്രിയപ്പെട്ടതാണ് നിന്നെ എന്നിലേക്ക് അടുപ്പിച്ചത്.
അതെന്താ ദേവ?
അതല്ലേ ദേവി നാം അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്.
അങ്ങ് അതെന്താണെന്ന് നമ്മോട് പറഞ്ഞാലും അപ്പോ നമുക്കും അത് കണ്ടുപിടിക്കാൻ അങ്ങയെ സഹായിക്കാമല്ലോ.
ഇല്ല, അത് നാം തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. നീ അവിടെ പോയി ഉപവിഷ്ടയായാലും നാം ഉടനെ വരുന്നതാണ്.
ശരി ദേവ.
ദേവി, കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചോ ദേവ? എവിടെ?
ഇന്നാ, ഇത് എവിടെയെങ്കിലും കണ്ടു ഓർക്കുന്നുണ്ടോ ദേവി?
ഇത് നമ്മുടെ കൊലുസല്ലേ?
അതെ.
അങ്ങേക്ക് ഇതെവിടുന്ന്? നമ്മ ഇങ്ങനെ നോക്കാതെ പറഞ്ഞാലും ദേവ.
നീ ആദ്യമായി നമ്മുടെ രാജ്യത്ത് വന്ന ദിവസം നിന്റെ പാദത്തിൽ നിന്നും അഴിഞ്ഞു വീണതാണ് ഈ കൊലുസ്. സഖി, നീ ആരാണെന്നറിയുവാനുള്ള തീവ്രമായ ആഗ്രഹമായിരുന്നു നിന്നെ എന്നിലേക്ക് എത്തിച്ചത്. അതിന് കാരണമായതോ ഈ കൊലുസും. അന്ന് നിന്നെയും തേടി നാം വന്നിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് നീയാണ്. നമ്മെ കാണാൻ ആരും കാണാതെ വരുന്ന നിന്റെ ധൈര്യവും നിന്റെ നിഷ്കളങ്കതയും.
അപ്പോൾ ദേവൻ എന്നെ കണ്ടിരുന്നുവോ?
നമ്മുടെ രാജ്യത്തിൽ നാം അറിയാതെ ഒരു പുൽക്കൂട് പോലും വളരില്ല. അപ്പോൾ ഒരു ദേവറാണിയായി അവിടുന്ന് ഇവിടെ വന്നാൽ നാം അറിയാതിരിക്കുമോ?
എന്നിട്ട് എന്തുകൊണ്ട് അങ്ങ് എന്നെ അന്ന് പിടിച്ചില്ല?
അത് നമുക്കറിയണമായിരുന്നു. നീ നമ്മെ കാണാൻ തന്നെയാണോ അതോ നമ്മുടെ രാജ്യത്തിന് ദോഷം കൊണ്ടുവരുന്നതാണോ എന്ന്. മാത്രമല്ല, നിനക്ക് യഥാർത്ഥത്തിൽ നമ്മോട് പ്രണയമാണോ എന്ന് കൂടെ അറിയണമായിരുന്നു.
പിന്നെ എന്തിനാ ദേവ അന്ന് അസുരനാഗവും ദേവനാഗവും ഒരിക്കലും ഒന്നിക്കില്ലെന്ന് പറഞ്ഞത്?
കാരണം അത് നമുക്കറിയണമായിരുന്നു, നീ എത്രത്തോളം നമ്മെ സ്വന്തമാക്കാൻ പരീക്ഷണങ്ങൾ ഏറ്റെടുക്കുമെന്ന്. മാത്രമല്ല, നീ നമ്മെ ആഗ്രഹിക്കുന്നതിന് മുന്നേ തന്നെ നിന്നെ ആഗ്രഹിച്ചവനാണ് നാം. അങ്ങനെ ഇരിക്കുമ്പോൾ നീ നമ്മെ വേണ്ടെന്ന് കൂടി വെച്ചിരുന്നെങ്കിൽ നാം നിന്നെ സ്വന്തമാക്കുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം ഭൈരവനൊന്നും വിട്ടുകൊടുത്ത് ശീലമില്ല, എല്ലാം നേടിയേ ശീലമുള്ളൂ. എന്താ നോക്കുന്നത്?
എന്തൊരു ദുഷ്ടനാണ് സ്വാമി അവിടുന്ന്. നമ്മെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് ഒരുപാട് വേദനിപ്പിച്ചില്ലേ? നമ്മെ അഗ്നിയിലൂടെ നടത്തിച്ചില്ലേ? നമ്മോട് കാള കൂടെ വിഷം കുടിക്കാൻ വരെ പറഞ്ഞില്ല അവിടുന്ന്.
അയ്യോ ദേവി, അവിടെ നിന്നെ കോപിഷ്ഠയാവാതെ. അവിടെ നിന്നെ ഇങ്ങനെ കോപാകുലയായി കാണുമ്പോഴുണ്ടല്ലോ എൻ്റെ ഉള്ളിലെ വികാരങ്ങൾ പൂവണിയുന്നത് പോലെ.
ദേവ, ഹാസ്യം പറയാനല്ല നാം പറഞ്ഞത്, ഇതിനുള്ള ഉത്തരമാണ് നമുക്ക് വേണ്ടത്.
<laughs> ദേവി, അവിടുന്ന് സ്വന്തമാക്കാൻ വന്നത് വെറും ഒരു അസുരനാഗത്തെയല്ല, ഈ അസുരനാഗങ്ങളുടെയൊക്കെ രാജാവായ നാഗഭൈരവനെയാണ്. അപ്പോൾ ദേവിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ മറികടക്കേണ്ടതായി വരും.
നാമും ദേവനാഗങ്ങളുടെ റാണിയാണ്. എന്നിട്ട് അങ്ങേക്ക് നമ്മെ സ്വന്തമാക്കാൻ ഒരു പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നില്ലല്ലോ.
ആര് പറഞ്ഞു ദേവി നമുക്ക് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നില്ലെന്ന്? നമ്മുടെ പരീക്ഷണങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ.
എങ്കിലും ദേവ, നാം അങ്ങയോട് പിണക്കത്തിലാണ്. ഇത്രയും വലിയ പരീക്ഷണങ്ങളൊന്നും അങ്ങ് നമുക്ക് തരാൻ പാടില്ലായിരുന്നു.
<laughs> ദേവി, അവിടുന്ന് ക്രോധം മാറാൻ നാം എന്താണ് ചെയ്യേണ്ടത്?
നാം പറയുന്നത് എന്തും അവിടുന്ന് ചെയ്തു തരുമോ?
നമ്മുടെ പാതി എന്താഗ്രഹിച്ചാലും നാം അത് ചെയ്തു തന്നിരിക്കും.
എങ്കിൽ നാം ഓരോന്നായി അവിടുന്നോട് പറയാം. അവിടുന്നെല്ലാം ചെയ്തു തന്നിരിക്കണം കേട്ടോ.
ശരി, എല്ലാം അവിടുന്ന് ആഗ്രഹം പോലെ ദേവി.
എങ്കിൽ അങ്ങ് നമ്മുടെ കൂടെ വന്നാലും നാം ആദ്യത്തെ കാര്യം കാണിച്ചു തരാം.
ശരി.
തന്റെ ദേവിയുടെ വാക്ക് കേട്ട് ആ ദേവൻ അവളെ പിന്തുടർന്നു. അന്നാദ്യമായി ആ അസുരനാഗരാജാവ് സ്തംഭിതനായി നിന്നുപോയി. തന്റെ മുമ്പിൽ കണ്ട അതിമനോഹരമായ ആ കാഴ്ച കണ്ട നാഗനൃത്തം, അവളുടെ അതിമനോഹരമായ ചുവടുകളും മെയ്വഴക്കവും അവനെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയി.
ഇളക് ഇളകിളക് ഇളക് നാഗേ, ഇളക് ഇളകന്റെ മണിശീലേ, ഇളക് ഇളകിളക് ഇളക് നാഗേ, ഇളക് ഇളകന്റെ മണിശീലേ. മുമ്പിലെ കയ്യും വീശി മുടിയൂലഞ്ഞ് ആലവട്ടം വെഞ്ചാമാരം വീശും പോലെ.
വരൂ ദേവ, നമ്മുടെ കൂടെ നൃത്തത്തിൽ പങ്കുചേർന്നാലും.
കാലത്തും കണ്ട് ഞങ്ങൾ കളമെഴുതി പൂമുല്ലത്തറയിൽ വാഴും നാഗരാജാവേ. ഇളകിളകണ്ട ഇളകിളകണ്ട ഇളക് നാഗേ, ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ, ഇളകിളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ, ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ. മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിള മണിശീലേ.
<laughs> അവസാനം നാം കരുതിയതുപോലെ തന്നെ എല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ട്. അസുരനാഗരാജാവ് നാഗറാണിയുടെ സൗന്ദര്യത്തിലും സ്വഭാവത്തിലും ആകാരവടിവിലും അവളുടെ നൃത്തത്തിലും വീണുപോയിരിക്കുകയാണ്. ഇനി സാക്ഷാൽ മഹാവിഷ്ണു വന്നാൽ പോലും ഇരുവരെയും പിരിക്കാൻ സാധിക്കില്ല. <laughs> ഇനി എന്താണ് പ്രഭു നമ്മുടെ അടുത്ത നീക്കം? നാം പറയുന്നത് പോലെ നിങ്ങൾ ഇരുവരും ചെയ്യേണ്ടതാണ്. സ്കന്ദ, നീ അസുരനാഗങ്ങൾക്കിടയിൽ ദേവനാഗഭീതി ഉണ്ടാക്കേണ്ടതാണ്. ശരി പ്രഭു. പിന്നെ സോമ, നീ നാം കാളിയുമായി അസുരലോകത്തേക്ക് വരുമ്പോൾ ദുർഗയെ തടവിലിടേണ്ടതാണ്. തന്റെ സഹോദരിയെ ഈ നിലയിൽ കാണുമ്പോൾ കാളി അഗ്നിയാൽ ജ്വലിക്കും. പിന്നെ ദേവന്മാരും അസുരന്മാരും യുദ്ധമുണ്ടാക്കും. <laughs> എല്ലാം പ്രഭു പറയുന്നത് പോലെ.
നമ്മുടെ പുത്രി എവിടെ പ്രഭു? 6 മാസം കഴിഞ്ഞില്ലേ, അവളെ കണ്ടുപിടിക്കാൻ അവിടുന്ന് എന്തുകൊണ്ട് കഴിയുന്നില്ല?
മാനസ, ഭവതി, അവിടുന്ന് ഇങ്ങനെ ദുഃഖിതയാവാതിരുന്നാലും നാം കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. പറ്റിയാൽ ഉടൻ തന്നെ നാം അവളെ കണ്ടുപിടിക്കുന്നതാണ്.
ഇനിയും എത്ര നാൾ ദേവ, നമുക്കത് പറഞ്ഞു തന്നാലും.
നമുക്കതിന് ഇപ്പോൾ ഒരു ഉത്തരമില്ല ഭവതി.
എന്തിനാണ് മഹാദേവ ഇത്രയും പരീക്ഷണങ്ങൾ? നിത്യവും ദീപം കൊളുത്തി നിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നില്ലേ? എന്നിട്ടും എന്തിനാണ്? നമ്മുടെ സഹോദരിക്ക് എന്താണ് പറ്റിയത്? അവളെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? അതോ അവൾ നമ്മെ കാത്ത് നമ്മുടെ രക്ഷയ്ക്കായി എവിടെയെങ്കിലും കാത്തിരിപ്പുണ്ടോ? ഒരൊറ്റ സൂചന മതി എനിക്ക്. ഒരൊറ്റ സൂചന തന്നാൽ മതി, നാം അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ദുഃഖം കാണാൻ നമുക്ക് വയ്യ. അവൾക്കിനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാണനെടുത്ത് അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. മഹാദേവ, നാം അങ്ങയുടെ കാൽക്കൽ വീണ് കെഞ്ചുകയാണ്. ഈ അപേക്ഷ അങ്ങ് സ്വീകരിച്ചാലും. <laughs> ഇതാണ് പറ്റിയ സമയം. കാളി ദേവ. ആരാണ് അവിടുന്ന്? ദേവ, നാം ആരാണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം അവിടുന്ന് പറയാനുണ്ട്. എന്താണ്? മടി കൂടാതെ പറഞ്ഞോളൂ. കാളിദേവ, ദുർഗാദേവി എവിടെയാണെന്ന് നമുക്കറിയാം. അവിടെ നിന്ന് എങ്ങനെ? നമ്മുടെ സഹോദരി അവളെവിടെയാണ്? വേഗം പറഞ്ഞാലും. ശാന്തനാവൂ ദേവ, നാം പറയുന്നതാണ്. വേഗം പറഞ്ഞാലും, നമുക്ക് അവളെ വേഗം കണ്ടുപിടിച്ചേ പറ്റൂ. ദേവ, നമ്മുടെ ദേവിയെ അവർ അപായപ്പെടുത്തിയതാണ്. ആര്? കാളിദേവ, അത് മറ്റാരുമല്ല, അസുരനാഗങ്ങളുടെ രാജാവായ നാഗഭൈരവനാണ്. അതവർ തന്നെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഇത്ര ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നു? കാരണം നാം നമ്മുടെ രണ്ടു കണ്ണുകൾ കൊണ്ടത് കണ്ടതുകൊണ്ട് ദേവ. എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര കാലവും നീ നമ്മോടിത് പറഞ്ഞില്ല? ഭയന്നിട്ടായിരുന്നു ദേവ, നമ്മെ ആരെങ്കിലും അപായപ്പെടുത്തിയാലോ എന്ന് കരുതി. നാം പിതാവുമായി വരുന്നതാണ്. അരുത് ദേവ. എന്തുകൊണ്ട്? ദേവ, ഇപ്പോൾ നമ്മളെല്ലാവരുമായി അവിടെ ചെന്നാൽ വലിയൊരു യുദ്ധമുണ്ടാവും. ഇത് ദേവൻ മാത്രം വന്നാൽ മതി. ഇതാവുമ്പോൾ ആരും കാണാതെ നമുക്ക് ദേവിയെ രക്ഷിക്കാമല്ലോ. എന്നാൽ വന്നാലും നമുക്ക് മടങ്ങാം. ശരി ദേവ. നമുക്ക് വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. ഭയം? നിനക്കെന്തിനാണ് ഭയം? നിങ്ങൾ നാഗങ്ങളെല്ലാം നാം പറയുന്നതൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ അസുര നാഗരാജാവ് പ്രണയിക്കുന്നത് സാക്ഷാൽ ദേവഗണത്തിൽപ്പെട്ട റാണിയെയാണ്. എന്ന് വെച്ചാൽ ഒരു യുദ്ധം ഉടനെ തന്നെ ഉണ്ടാകും.
അത് ശരിയാ, നാം അത് ആ റാണിയോടും പറഞ്ഞിരുന്നതാണ്.
അതെ, നിങ്ങളെല്ലാവരും ഒന്ന് വ്യക്തമായൊന്ന് ചിന്തിച്ചു നോക്കൂ. ദേവഗണനാഗങ്ങൾ വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും കൂട്ടുപിടിച്ചു വന്നാൽ നമ്മളെ കാക്കാൻ ആരും തന്നെ ഉണ്ടാവുന്നതല്ല. നമ്മുടെ നഷ്ടം നമ്മുടേത് മാത്രമായിരിക്കും. അപ്പോൾ നമ്മൾ എന്തു ചെയ്യണമെന്നാണ് നീ പറഞ്ഞു വരുന്നത്? ഒന്നില്ലെങ്കിൽ നമുക്ക് ദേവിയെ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ദേവനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ ദേവിയെ നമുക്ക് ഇല്ലാതാക്കാം.
ദേവ, അവിടെ നിന്നെ ഓടി തോൽപ്പിച്ചാലോ?
ദേവി വേണ്ട, അവിടെ വഴക്കിലുണ്ട്, ഓടരുത്.
ഇല്ല, ഞാൻ ഓടും.
അവിടെ നിന്നോട് ഓടരുതെന്നാ പറഞ്ഞത്.
ആ.
കണ്ടില്ലേ, അവിടെ നിന്നോടല്ലേ ഞാൻ ഓടരുതെന്ന് പറഞ്ഞത്? ഇപ്പോ ഞാൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നിലത്ത് വീഴില്ലായിരുന്നു.
അവിടുന്ന് ഉള്ളത് കൊണ്ടല്ലേ ദേവ ഞാൻ ഓടിയത്, ഇങ്ങനെ നിങ്ങളുടെ കൈക്കുള്ളിൽ ചേർന്ന് കിടക്കാൻ വേണ്ടി.
ദേവി, അവിടെ നിന്നിപ്പോൾ കുസൃതി കൂടി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ദേവിന്റെ അടുത്ത് മാത്രമല്ലേ ഈ കുസൃതിയൊക്കെ ഈ ദേവിക്ക് കാണിക്കാൻ സാധിക്കൂ.
ദേവി, ദേവി ഇവിടെ നിന്നാലും നാം ഒരു സാധനം കാണിച്ചു തരാം.
ശരി ദേവ.
റാണി, വന്നാലും.
അവിടുന്ന് ആരാണ്?
നമ്മെ നാഗരാജാവ് പറഞ്ഞു വിട്ടതാണ്. അവിടെ നിന്നെ കൊണ്ടുചെല്ലാൻ പറഞ്ഞിരുന്നു ദേവൻ.
ഓ, നാം ഇതാ വരുന്നു.
ദേവി എവിടെ?
ഇവിടെ നിന്നാലും റാണി.
ശരി. ആ, എന്തിനാ നമ്മെ തടങ്കിലടയ്ക്കുന്നത്?
അവിടെ അടങ്ങിക്കിടക്കൂ റാണി.
എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? നമ്മെ തുറന്നു വിടൂ.
അതാ നോക്കൂ, അവിടെ നിന്റെ സഹോദരെ തടങ്കലിലാക്കിയിരിക്കുന്നു.
ദേവി, ആരാ നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ പാതയെ തടവിലാക്കിയത്?
ആ, അതാണ് കാളിദേവ, അസുരനാഗ രാജാവ് നാഗഭൈരവൻ.
ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ, ഇളകിളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ, മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ.